Hello everyone, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ second, third, fourth and fifth ഇൻടേക്കിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുട്ടികളുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് കാലമായി നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് third semester and fourth semester students ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, UG സ്റ്റുഡൻസിന്റെ ഏറ്റവും വലിയൊരു സംശയം, മിസ് എന്നാണ് എക്സാം, എക്സാമിന്റെ ഡേറ്റ് വരാറായോ, നമ്മുടെ ക്ലാസ്സുകൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ 2 ദിവസം മുൻപേ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എക്സാം മക്കളെ സ്റ്റാർട്ട് ചെയ്യുന്നത് ജാനുവരി 31-നാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് തേർഡ് സെമസ്റ്ററിലെയും ഫോർത്ത് സെമസ്റ്ററിലെയും UG സ്റ്റുഡൻസിന്റെ എക്സാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് it's on January 31-നാണ്. അപ്പൊ നിങ്ങൾ അതുമായി റിലേറ്റഡ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മിസ് ഇപ്പൊ വന്നിരിക്കുന്നത്. സോ നമുക്ക് നോക്കാം, ഇങ്ങനെയൊരു നോട്ടിഫിക്കേഷൻ ആണ് നമുക്ക് എക്സാം റിലേറ്റഡ് ആയിട്ട് ശ്രീനാരായണ ഗുരു openuniversity പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ട് നോക്കൂ, UG intake, അതായത് 2023 ജാനുവരി അഡ്മിഷൻ എടുത്തവർക്കും അതേപോലെ തന്നെ UG PG intake 3, that means 2023 ജൂലൈയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിനും ആൻഡ് ഓൾസോ UG intake 4-ൽ 2024 ജാനുവരിയിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിനും UG PG 2024-ൽ ഇതേപോലെ തന്നെ ജൂലൈയിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസ്, അതായത് ആ കോഴ്സുകൾ ആ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ പരീക്ഷാ തീയതിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വിജ്ഞാപനമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ടും ഏതൊക്കെ ഇൻടേക്കുകാർക്കാണ് എക്സാം ഉള്ളത് എന്നുള്ള സംശയമുണ്ട്. അതിപ്പോ മാറി കിട്ടി അല്ലേ? ഇനി നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, എപ്പോഴാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്? And that is very important, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എപ്പോഴാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. നോക്കൂ, ഈ പറഞ്ഞിരിക്കുന്ന വിജ്ഞാപനം അനുസരിച്ചിട്ട്, ഈ പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ട് 2026 ജാനുവരി 31 മുതലാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ജാനുവരി 31-ാം തീയതി മുതൽ ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് നമ്മുടെ പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഏതൊക്കെ സെമസ്റ്റേഴ്സിൽ ഏതൊക്കെ ഇൻടേക്സ് ആണ് എന്നുള്ള കാര്യം, ഏതൊക്കെ മാസങ്ങളിൽ ഏതൊക്കെ വർഷമായിട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ ഒരു പാറ്റേൺ, ഒരു ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. For example, fifth semester regular students എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് UG, അതായത് ഡിഗ്രിയിൽ അഡ്മിഷൻ, ഡിഗ്രി കോഴ്സിന് അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുട്ടികളാണ്. And that's all about 2023 January അഡ്മിഷനുള്ള കുട്ടികളാണ് ഇവിടെ ഫിഫ്ത്ത് സെമസ്റ്റർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ കൺഫ്യൂസ് ആവാൻ വേണ്ടി പോകുന്നത് ഈ ഒരു കാര്യത്തിലാണ്. കാരണം ഇപ്പൊ ഫസ്റ്റ് സെമസ്റ്റർ ഓണേഴ്സിന്റെ ഈ ഒരു ക്ലാസ്സുകളും കോഴ്സുകളൊക്കെ ഓൺഗോയിങ് ആയതുകൊണ്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ആദ്യം അവരാണ് ഓടി വന്നത്, മിസ്സേ ഞങ്ങൾക്ക് പരീക്ഷയായോ? നിങ്ങൾക്ക് പരീക്ഷയായിട്ടില്ല, നിങ്ങൾ 2025 ബാച്ചാണ്. And it's all about 2023-24 ബാച്ചിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുട്ടികളുടെ എക്സാം ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ടൈം ടേബിൾ എവിടെ കിട്ടും? നമുക്ക് ഇതിന്റെ ഒരു ടൈം ടേബിൾ. ഇതല്ലേ നിങ്ങളുടെ അടുത്ത സംശയം? യെസ്, ഈ പരീക്ഷകളുടെ ടൈം ടേബിൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ സർവകലാശാല വെബ്സൈറ്റിലും അതേപോലെ തന്നെ ലേണേഴ്സ് സപ്പോർട്ട് സെന്ററുകളിലും നിങ്ങൾക്ക് എന്ത് അവൈലബിൾ ആണ്? പരീക്ഷകളുടെ ടൈം ടേബിൾ അവൈലബിൾ ആണ്. ഇനി ടൈം ടേബിൾ ഒക്കെ നോക്കി വന്നാൽ അടുത്ത സംശയം എന്താണെന്ന് അറിയോ? നിങ്ങൾക്ക് ഇനി എപ്പം മുതൽ ടൈം ടേബിൾ അനുസരിച്ച് അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷയുടെ ഫീസ് നിങ്ങൾക്ക് അടച്ചു തുടങ്ങാം എന്നുള്ളതാണ്. യെസ്, ഇപ്പതേ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് 17th വരെ, 17-ാം തീയതി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീസ് ഫൈൻ ഇല്ലാണ്ട് നിങ്ങൾക്ക് അടയ്ക്കാം. ആൻഡ് ഓൾസോ ഇനി ഫൈനോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനുള്ള ഡേറ്റും അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അത് 19-ാം തീയതിയാണ്. ഇനി കൂടുതൽ ഫൈനോട് കൂടിയിട്ട് അത്രയൊന്നും ആരും നിൽക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഏതെങ്കിലും തരത്തിൽ ഫീസൊക്കെ അടയ്ക്കാൻ മറന്നു പോകുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് അധിക പിഴയോട് കൂടിയിട്ടുള്ള ഡേറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് ജാനുവരി 21-നാണ്. അപ്പോ 3 ഡേറ്റ്സ് ആണ്. അതായത് ഇനി മുതൽ അങ്ങോട്ട് 17th വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫൈൻ ഇല്ലാണ്ട് ഈ പറയുന്ന രീതിയിൽ ഫീസ് അടച്ചു വരാം നമ്മുടെ എക്സാമിന്റെ. പിന്നെ അതിനുശേഷം പിന്നീട് നമുക്ക് ഇനിയിപ്പം കുറച്ച് 2-3 ദിവസം വൈകിപ്പോയാലും കുഴപ്പമില്ല. 19-ാം തീയതി വരെ നിങ്ങൾക്ക് കുറച്ച് ചെറിയ ഫൈനോട് കൂടിയിട്ട്, പ്ലസ് ഇനി ആരെങ്കിലും മറന്നു പോയാൽ ഏതെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ പറ്റാതെ വന്നാൽ നിങ്ങൾക്ക് 21st January 21 എന്ന ഡേറ്റ് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷെ അത്രയൊന്നും ആരും എന്താവണ്ട, കാത്തു നിൽക്കണ്ട. ഇനിയിപ്പോ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ്, അതായത് www.sgou.ac.in.org എന്ന് പറയുന്ന വെബ്സൈറ്റ് നിങ്ങൾ ഫോളോ ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവിടെ കിട്ടും. ഇനി പരീക്ഷ ജാനുവരി 31-നാണ് തുടങ്ങുന്നത്. പക്ഷെ അടുത്ത സംശയം, അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും, എപ്പോ കിട്ടും? അഡ്മിറ്റ് കാർഡിന് വേണ്ടി ഇപ്പോഴേ ഓടിയിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള സമയവും ഡേറ്റും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. 26th മുതലാണ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ടൈം തന്നിരിക്കുന്നത്. അപ്പൊ 26-ാം തീയതി മുതൽ എവിടെ നിന്ന് നിങ്ങൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങളുടെ തന്നെ സ്റ്റുഡൻസിന്റെ ഒരു പോർട്ടൽ ഇല്ലേ, അത് ത്രൂ ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അഡ്മിറ്റ് കാർഡുകൾ പൂർണ്ണമായിട്ടും ഡൗൺലോഡ് ചെയ്യേണ്ടത്. Okay, so the thing is, നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഡ്മിറ്റ് കാർഡ് ഇല്ലാതെ എക്സാം എഴുതാൻ വേണ്ടി പറ്റില്ല. So you can download the admit card from students dashboard അല്ലെ? സ്റ്റുഡൻസ് ഡാഷ്ബോർഡിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഡേറ്റുകൾ കയറി കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഡേറ്റുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 17-ാം തീയതി വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാണ്ട് ഫീസ് അടയ്ക്കാം ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട്. ആൻഡ് ഓൾസോ 19ഉം 21ഉം, ഓക്കെ, 19ഉം 21ഉം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കുറച്ച് ഫൈനോട് കൂടിയിട്ട്. പ്ലസ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 31-നും. അതോടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ടൈം വരുന്നത് 26 ജാനുവരിയിലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് പോവുക, നിങ്ങളുടെ എക്സാം രജിസ്റ്റർ ചെയ്യുക, അതേപോലെ തന്നെ എക്സാമിനുള്ള ഫീസ് അടയ്ക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഇനി കൂടുതലായിട്ട് എക്സാം രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഹെൽപ്പിനും അസിസ്റ്റൻസിനൊക്കെ ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്. Yes, future plus academy. ഇപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഒരു സിഗ്നിഫിക്കൻസും ഇമ്പോർട്ടൻസും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് തന്നെ കരുതുന്നു. ഈ കേരളത്തിലെ തന്നെ ഒരു ഓൺലൈൻ ഡിസ്റ്റൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ റെവല്യൂഷണറി ആയിട്ടുള്ള ചേഞ്ചസ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്ന ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അസിസ്റ്റൻസ് നൽകുന്നുണ്ട്. ഇപ്പോൾ ക്ലാസ്സുകളാണോ ലൈവുകളാണോ അല്ലാതെ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊരു അസിസ്റ്റൻസിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പ്ലസ് നിങ്ങളുടെ കമന്റ് ബോക്സ് എപ്പോഴും ഓപ്പൺ ആണല്ലോ, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കമന്റ് ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വരാം, നിങ്ങൾ അവിടെ ഞങ്ങളെ മെൻഷൻ ചെയ്യുക. പ്ലസ് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അതോടൊപ്പം തന്നെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻഫർമേഷന് വേണ്ടിയിട്ട് നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.